ടെലിവിഷൻ സംപ്രേഷണത്തിന്റെ 64 വർഷം പിന്നിട്ട കുവൈറ്റ് ടെലിവിഷൻ. 1961-ൽ സംപ്രേഷണം ആരംഭിച്ച കുവൈറ്റ് TV ഇന്ന് നിരവധി വിഭാഗങ്ങളിലായി ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയിൽ എത്തി നിൽക്കുന്നു.
നവംബർ 15 ശനിയാഴ്ചയോടെ കുവൈറ്റിലെ ആദ്യത്തെ ടെലിവിഷൻ പ്രക്ഷേപണത്തിന് 64 വർഷം പിന്നിട്ടു. 1961-ൽ ഒരു ചെറിയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പ്രക്ഷേപണത്തിൽ നിന്ന് മൾട്ടി ചാനൽ ഡിജിറ്റൽ നെറ്റ്വർക്കിലേക്കുള്ള രാജ്യത്തിന്റെ നീണ്ട മാധ്യമ യാത്രയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു നാഴികക്കല്ലാണിതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. 1961 നവംബർ 15-ന് ഷർക്കിലെ ഒരു ചെറിയ കെട്ടിടത്തിൽ നിന്ന് സ്റ്റേഷൻ പ്രവർത്തനം ആരംഭിച്ചു. ദിവസത്തിൽ ഏതാനും മണിക്കൂറുകൾ മാത്രം സംപ്രേഷണം ചെയ്തു. 1970-കളോടെ അതിന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുകയും 1974-ൽ കളർ ട്രാൻസ്മിഷൻ അവതരിപ്പിക്കുകയും ചെയ്തു. 1979-ൽ പാൽ സംവിധാനത്തിലേക്ക് മാറി. കുവൈറ്റ് സിറ്റി ടൗണിൽ മീഡിയ കോംപ്ലക്സ് തുറന്നു. TV, radio മന്ത്രാലയം എന്നിവ ഒരു മേൽക്കൂരയ്ക്ക് കീഴിലാക്കി. ടെലിവിഷൻ, റേഡിയോ മേഖലയുടെ അസിസ്റ്റന്റ് അണ്ടർ സെക്രട്ടറി തുർക്കി അൽ മെത്തേരി പറഞ്ഞു. നെറ്റ്വർക്ക് എല്ലായ്പ്പോഴും വിശാലമായ പ്രോഗ്രാമിംഗ് നൽകാൻ ശ്രമിച്ചിട്ടുണ്ട്. കുവൈറ്റ് ടെലിവിഷൻ അതിന്റെ തുടക്കം മുതൽ തന്നെ വാർത്തകൾ, സാംസ്കാരികം, വിനോദ പരിപാടികൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന ഉള്ളടക്കം വാഗ്ദാനം ചെയ്തുകൊണ്ട് വേറിട്ട് നിൽക്കുന്നു. കൂടാതെ കുവൈറ്റ് നാടക പരമ്പരകളും ഗൾഫിന്റെ TV രംഗം രൂപപ്പെടുത്താൻ സഹായിച്ചുവെന്ന് അൽമുത്തേരി കൂട്ടിച്ചേർത്തു. 1991-ൽ രാജ്യം ഇറാഖി അധിനിവേശത്തിൽ നിന്നും മോചിതരാകുന്നതുവരെ പ്രക്ഷേപണം വിദേശത്തു നിന്നും തുടർന്നു. എല്ലാ നിയമസാധുതയുടെയും പിന്തുണയോടെയായിരുന്നു പ്രക്ഷേപണം നടത്തിയിരുന്നത്. മോചനത്തിന് തൊട്ടു പിന്നാലെ കുവൈറ്റിൽ നിന്ന് സംപ്രേഷണം പുനരാരംഭിച്ചു. യുദ്ധാനന്തര വർഷങ്ങൾ സാങ്കേതികമായും സംഘടനാപരമായ പ്രധാന നവീകരണങ്ങൾ കൊണ്ടുവന്നതായി അൽമുത്തേരി പറഞ്ഞു. പ്രധാന അറബി, ഇംഗ്ലീഷ് സ്റ്റേഷനുകൾക്കൊപ്പം നിരവധി ചാനലുകൾ ആരംഭിച്ചതും ഇതിൽ ഉൾപ്പെടുന്നു. തുടർന്നുള്ള ദശകങ്ങളിൽ കുവൈറ്റ് TV ഗണ്യമായി വികസിച്ചു. സ്പോർട്സ്, പൈതൃകം, യുവാക്കളെ കേന്ദ്രീകരിച്ചിട്ടുള്ളതും ഇംഗ്ലീഷ് ഭാഷാ ചാനലുകളും അടുത്തിടെ ഒരു വാർത്താ സ്റ്റേഷനും ചേർന്നു. അതിനായി പല സ്റ്റുഡിയോകളും HDയിൽ പുനർനിർമ്മിച്ചു. അവയിൽ പലതും 4Kക്കായി തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. വരാനിരിക്കുന്ന പദ്ധതികളിൽ സ്പോർട്സ് പ്ലസ്, അൽഖുറൈൻ, എമർജൻസി ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റുഡിയോകൾ എന്നിവയിലേക്കുള്ള അപ്ഗ്രേഡുകൾ ഉൾപ്പെടുന്നു. ന്യൂസ് ചാനൽ ഇപ്പോൾ സ്മാർട്ട് ക്യാമറകൾ, ഡിജിറ്റൽ സെറ്റുകൾ, റിയാലിറ്റി ഗ്രാഫിക്സ് എന്നിവ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നതെന്ന് ചാനലിൽ 3 പ്രധാന സ്റ്റുഡിയോകൾ ഉൾപ്പെടുന്നതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏറ്റവും പുതിയ ലൈറ്റിംഗ് സാങ്കേതിക വിദ്യകൾ, ഡിജിറ്റൽ അലങ്കാരം, സ്മാർട്ട് ക്യാമറ സിസ്റ്റങ്ങൾ, ഹൈ ഡെഫിനിഷൻ ബ്രോഡ്കാസ്റ്റിംഗ് എന്നിവ സജ്ജീകരിച്ചിരിക്കുന്നു. അടിയന്തര ഘട്ടങ്ങളിൽ സിഗ്നൽ സംപ്രേഷണം ചെയ്യുന്നതിനായി ഒരു ബാക്കപ്പ് പ്ലാൻ നിലവിലുണ്ട്. ബാക്കപ്പ് ടീമുകൾ, സ്റ്റുഡിയോ, സ്റ്റാൻഡ് ബൈ സ്റ്റുഡിയോകൾ എന്നിവ മന്ത്രാലയത്തിന്റെ പ്രധാന നിയന്ത്രണ കേന്ദ്രത്തിലേക്കുള്ള നേരിട്ടുള്ള ലിങ്കുകൾ എന്നിവ ഉപയോഗിച്ച് തടസ്സമില്ലാതെ സംപ്രേഷണം ഉറപ്പാക്കാൻ വാർത്താ വിഭാഗം ഒരു പൂർണ്ണ അടിയന്തര പദ്ധതി പിന്തുടരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കുവൈറ്റ് TV Kuwait മാധ്യമങ്ങളുടെ മുൻനിര പ്രതീകമായും രാജ്യത്തിന്റെ ചരിത്രം രേഖപ്പെടുത്തുകയും സാംസ്കാരികവും മാനുഷികവുമായ സന്ദേശം പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദേശീയ വേദിയായും തുടരും എന്ന് വാർത്താ വകുപ്പിന്റെ തലവനായ ലാഫി അൽ സുബൈ പറഞ്ഞു. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി IV Sunesh Vengara.